രാത്രി 10 മണിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ദാ ഒരാളിവിടെ ഇരുന്നിട്ടേ വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നാളെ ദാ കൊറിയർ അയക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് പോയി നോക്കിയാലോ. ഒരുപാട് പേര് മെസ്സഞ്ചറിലൂടെയും കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെ ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഏട്ടൻ്റെ വർക്കിൻ്റെ വീഡിയോ എന്താ ഇടാത്തത്, ഏട്ടനിപ്പോൾ വർക്കില്ലേ, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇടയ്ക്കും തലയ്ക്കൊക്കെ ദാ വർക്കിൻ്റെ വീഡിയോസ് ഇടുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതിന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ. അപ്പോൾ അത് ഒരു 4-5 ചിത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിത്രങ്ങൾ നാളെ കൊറിയർ അയക്കാനുള്ളതാണ്. അപ്പോൾ തലേ ദിവസത്തെ മിനുക്ക് പണികളാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്ര വൈകിയാലും കുഴപ്പമില്ല, ഇത് റെഡിയാക്കിയിട്ടാണ് ഏട്ടൻ കിടക്കുള്ളൂ പറഞ്ഞിട്ട് അതാ അതെല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ പെയിൻ്റ് അടിച്ചിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പെയിൻറ്റ് അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട പിടിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി പൊടി തട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ടെലിഫോൺ ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഗാലക്സി ഗ്രാനൈറ്റിൽ നമുക്ക് ചിത്രങ്ങളൊക്കെ ചെയ്തെടുക്കാം. പക്ഷേ ഈ ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റിൽ ചെയ്തെടുത്ത ഭംഗി ആ ഒരു ഒറിജിനാലിറ്റി ഒന്നും ഗാലക്സിയിൽ ചെയ്താൽ കിട്ടില്ല കേട്ടോ. നമ്മുടെ ചിത്രശില്പത്തിലേക്ക് ഒരുപാട് പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ എങ്ങനെ ഉണ്ടാക്കണ്, അതേപോലെ ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ആരാ വരയ്ക്കണ്, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും അറിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവരോട് അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്, ഇങ്ങനെയുള്ള ചിത്രങ്ങളുടെയും അതേപോലെ ഗ്രാനൈറ്റിൽ സൂചി മുന സൂചി കൊണ്ട് കൊത്തണ ഒരുപാട് വീഡിയോസ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് പോയി കാണുക. അതേപോലെ കണ്ടിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഗ്രാനൈറ്റിൽ ചെയ്ത ഇങ്ങനെയുള്ള ചിത്രങ്ങളുടെ പ്രത്യേകത എന്താ അറിയോ? ഭൂമി ഉള്ളിടത്തോളം കാലം ഈ ഒരു ചിത്രങ്ങൾക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല കേട്ടോ. ഓർഡർ പ്രകാരമാണ് കേട്ടോ ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ കൊത്തിയെടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ അതേപോലെ ഗ്രാനൈറ്റിൻ്റെ സൈസും നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ പണിയെല്ലാം കഴിഞ്ഞ് നാളെ കൊറിയർ അയക്കാനുള്ള ചിത്രങ്ങളാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ചിത്രങ്ങൾ മാത്രമല്ല, അതിൻ്റെ താഴെ ഇപ്പോൾ ഇതാ ഒരു ചിത്രത്തിൻ്റെ താഴെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ താഴെ അവരുടെ പേരാണോ എഴുതേണ്ടത് വെച്ചാൽ ആ ഒരു പേരെഴുതുക. അതേപോലെ നമുക്കെന്തെങ്കിലും വാചകങ്ങൾ വാക്കുകളാണ് ചേർക്കേണ്ടത് വെച്ചാൽ അങ്ങനെയും എഴുതി കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഗ്രാനൈറ്റിൻ്റെ വക്ക് 4 പുറം ഉരുട്ടിയിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കണത്. പിന്നെ ദാ 4 ഭാഗത്തും ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിത്രങ്ങൾക്കൊന്നും ഹോളിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതവർക്ക് ഹോളിട്ട് കൊടുക്കണ്ട, അതങ്ങനെ ചുമരിൽ ഫിറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കണത്. നമ്മളടുത്ത് അധികവും ഗിഫ്റ്റുകൾ കൊടുക്കാനുള്ള ചിത്രങ്ങളുടെ ഓർഡറുകളാണ് കേട്ടോ വരാറ്. അപ്പോൾ ഒരുപാട് അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബർത്ത്ഡേക്കും അതേപോലെ ഫാമിലി ഫോട്ടോസൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കല്ലറയിലേക്കും പള്ളിയിലേക്കും ഒക്കെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലേ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോകൾക്കൊക്കെ ഓൺ വോയിസ് കൊടുക്കാൻ ഏട്ടന് നല്ല മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് കൊടുക്കണത്. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തിരുന്നിട്ട് ഏട്ടന് ഈ ഒരു വർക്കിൻ്റെ അതേപോലെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാനിതാ അതേപോലെ ഈ ഒരു വീഡിയോയിൽ ഓൺ വോയിസ് കൊടുക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൻ്റെ താഴെ അദ്ദേഹത്തിൻ്റെ പേര് എഴുതാനുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ കട്ട് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. അതിനിപ്പോൾ ദാ ഈ ഒരു ഗ്രാനൈറ്റിൽ ഒട്ടിച്ച് കൊത്തിയെടുത്ത് പെയിൻ്റ് അടിച്ചിട്ട് വേണം കേട്ടോ അത് കൊറിയർ അയക്കാൻ. ഈ ഒരു ചിത്രം അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചിത്രം ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിനി കൊറിയർ അയക്കുക. മറ്റത് നാളെ തന്നെ അയക്കാനുള്ളതാണ്. ചിത്രങ്ങളുടെ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ സ്റ്റിക്കറാണ് കേട്ടോ ആ ഒരു ചിത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒട്ടിക്കണത്. അപ്പോൾ ഈ ഒരു ചിത്രത്തിന് കല്ല് വരെ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കണത്. അങ്ങനെ ദാ നന്നായി സ്റ്റിക്കറെല്ലാം കവർ ചെയ്തതിന് ശേഷം ഒരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ കൊറിയർ അയക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ഗ്രാനൈറ്റ് ചിത്രങ്ങളുടെ വെയിറ്റ് എത്ര ഉണ്ടെന്ന് നോക്കിയാലോ. അങ്ങനെ ദാ ഒരു ബോക്സിലെ 4 ഗ്രാനൈറ്റാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 5 കിലോത്തോളം വരും കേട്ടോ. 4 ഗ്രാനൈറ്റാണുള്ളത്. അപ്പോൾ കട്ടി കുറഞ്ഞ ഗ്രാനൈറ്റിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കട്ടി കൂടിയ ഗ്രാനൈറ്റിനും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടി കുറഞ്ഞ ഗ്രാനൈറ്റാണ് കേട്ടോ. അടുത്തതിൽ 2 ഗ്രാനൈറ്റ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ടോട്ടൽ വെയിറ്റ് ഇതാ ഏകദേശം 10 കിലോത്തോളം വരും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ചിത്രങ്ങൾ വേണമെങ്കിൽ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.